Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
കാർഷിക സെൻസസിന്റെ രണ്ടാം ഘട്ട വിവരശേഖരണത്തിന് നിലമ്പൂർ ബ്ലോക്കിൽ തുടക്കമായി. കർഷകരുടെ കൈവശാനുഭവ ഭൂമി വിസ്തൃതി, ഭൂവുടമസ്ഥത, ഭൂമിയുടെ തരം, പൊതുസ്ഥിതി തുടങ്ങിയ പ്രാഥമിക വിവരങ്ങൾ ഒന്നാം ഘട്ടത്തിൽ ശേഖരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പട്ടികയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വാർഡുകളിലെ കുടുംബങ്ങളുടെ കൈവശമുള്ള ഭൂമിയിലെ കൃഷി, ജലസേചന രീതി തുടങ്ങിയ വിവരങ്ങളാണ് രണ്ടാം ഘട്ടത്തിൽ രേഖപ്പെടുത്തുക.
കൃഷിയുമായി ബന്ധപ്പെട്ട സർവേ, മറ്റൊന്ന് നമ്മുടെ ജനസംഖ്യയുമായി ബന്ധപ്പെട്ട സർവേകളൊക്കെ നടക്കുമ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ മനസ്സിലാക്കുന്നത് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഗ്രികൾച്ചർ സർവേയാണ്. നമ്മൾ ജനസംഖ്യ വർദ്ധിച്ചു വരുന്നു, അതേപോലെ നമ്മുടെ കൃഷിഭൂമി കുറഞ്ഞു വരുന്നു. ഉള്ളവർക്ക് ഭക്ഷണം കിട്ടണം, ഭക്ഷ്യസുരക്ഷ നടപ്പിലാക്കണം. അതിനുവേണ്ടി എത്രത്തോളം കൃഷിഭൂമി ഉണ്ടെന്നും അതിൽ ഫലപ്രദമായി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ആവശ്യങ്ങൾ ആ കർഷകന് ആവശ്യമുണ്ടെന്നും അതിൽ എന്തൊക്കെ തരത്തിലാണ് അവർ വിത്ത്, വളം അല്ലെങ്കിൽ യന്ത്രസാമഗ്രികൾ ഉപയോഗിക്കുന്നതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത ഒരു പദ്ധതി അവലംബം നടത്തിപ്പ് അല്ലെങ്കിൽ അതിന് തുടക്കം കുറിക്കുമ്പോൾ ഈ രീതിയിലുള്ള ആയിരിക്കണം നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെൻ്റ് അല്ലെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ അതിന് ഉതകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിൽ മാത്രമേ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിനെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിലൂടെ കർഷകർക്ക് സേവനം ലഭ്യമാകാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി മുന്നോട്ട് വന്ന തയ്യാറെടുപ്പിന് വേണ്ടി വന്ന സ്റ്റാറ്റിസ്റ്റിക് ഡിപ്പാർട്ട്മെൻറ്റിനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ സർവേ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
അടുത്ത ഘട്ടമായി കൃഷിരീതി, കീടനാശിനി പ്രയോഗം, കൃഷിച്ചെലവ്, കാർഷിക വായ്പകൾ തുടങ്ങിയ വിവരങ്ങൾ രേഖപ്പെടുത്തും. 5 വർഷത്തിലൊരിക്കൽ നടത്തുന്ന കാർഷിക സെൻസസിന്റെ ഭാഗമായാണ് നടപടികൾ. ഇതിന്റെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൃഷിമേഖലയിലെ പദ്ധതികളടക്കം തയ്യാറാക്കുക. 1971 മുതലാണ് ഇന്ത്യയിൽ കാർഷിക സെൻസസ് ആരംഭിച്ചത്. കേരളത്തിൽ കണക്കെടുക്കുന്നത് സാമ്പത്തിക സ്ഥിതി വിവര കണക്ക് വിഭാഗമാണ്. എടക്കര ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ നടന്ന നിലമ്പൂർ ബ്ലോക്ക് തല വിവരശേഖരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തിക സ്ഥിതി വിവര കണക്ക് ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, ഗ്രാമപഞ്ചായത്ത് അംഗം കബീർ പനോളി, താലൂക്ക് statistical officer K Pradeep Kumar, statistical inspector K M Abubakar, statistical ഇൻവെസ്റ്റിഗേറ്റർമാരായ P G Pradeep, Rajesh Varghese, U Deepa, M H Sabitha, N K Najeeb എന്നിവർ സംബന്ധിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.